വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെ കനിവ് നൂറ്റിയെട്ട് ആംബുലൻസിൽ യുവതി കുഞ്ഞിന് ജന്മം നൽകി. അമ്മയ്ക്കും കുഞ്ഞിനും രക്ഷകരായി ഡോക്ടർ അങ്കിതയും എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യൻ നിജയും. വണ്ടൂർ പോരൂർ സ്വദേശിനിയായ ഇരുപതുകാരിയാണ് ആംബുലൻസിൽ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. കഴിഞ്ഞ ഏഴിന് വൈകിട്ട് അഞ്ച് ഇരുപതിനാണ് സംഭവം. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയതായിരുന്നു യുവതി. ഡോക്ടർ നടത്തിയ പരിശോധനയിൽ കുഞ്ഞിന്റെ ആരോഗ്യനില മോശമാണെന്നും വിദഗ്ധ ചികിത്സ ആവശ്യമാണെന്നും കണ്ടെത്തിയതോടെ യുവതിയെ കോഴിക്കോട് I M C എച്ചിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. മെഡിക്കൽ കോളേജിലെ കനിവ് നൂറ്റിയെട്ട് ആംബുലൻസിൽ കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടെങ്കിലും മാവൂർ എത്തിയപ്പോഴേക്കും യുവതിയുടെ നില മോശമായി. സഹായത്തിനായി കൂടെയുണ്ടായിരുന്ന ഹൗസ് സർജൻ ഡോക്ടർ അങ്കിത നടത്തിയ പരിശോധനയിൽ പ്രസവമെടുക്കാതെ മുന്നോട്ട് പോകുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും സുരക്ഷിതമല്ലെന്ന് മനസ്സിലാക്കി ആംബുലൻസിൽ തന്നെ പ്രസവമെടുക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. Emergency medical technician Nija R Nair ആംബുലൻസിൽ സജ്ജീകരണങ്ങൾ ഒരുക്കി. ആറ് പതിനാലിന് യുവതി കുഞ്ഞിന് ജന്മം നൽകി. തുടർന്ന് പൊക്കിൾക്കൊടി ബന്ധം വേർപെടുത്തി ഇരുവർക്കും പ്രഥമ ശുശ്രൂഷ നൽകി. ആംബുലൻസ് പൈലറ്റ് എൻ ഷിജു അധികം വൈകാതെ അമ്മയും കുഞ്ഞിനെയും കോഴിക്കോടെത്തിച്ചു. അമ്മയും കുഞ്ഞും സുഖമായി ഇരിക്കുന്നതായും അധികൃതർ അറിയിച്ചു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.